അലൈക്കും. അപ്പം നമ്മളെ എണ്ണത അടുത്ത ബാച്ച് ഇവിടെ തയ്യാറായി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഇത് പച്ചമരുന്നുകൾ അരച്ചതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടിച്ചത് ചേർക്കാനുണ്ട് കേട്ടോ. പൊടിച്ചതൊക്കെ ഞാൻ മിക്സിയിലിവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് നമ്മളെ കർപ്പൂരം ചേർക്കാം കേട്ടോ. ഇതൊക്കെ അതിൽ ചേർക്കാനുള്ളതാണ്. അങ്ങനെ പത്തിരുപത്തഞ്ച് ഐറ്റം മരുന്ന് ചേർത്തിട്ടാണ് ഞാൻ ഈ എണ്ണ ഉണ്ടാക്കുന്നത്. ഗ്യാസിൽ വെച്ചിട്ട് സിമ്മിലിട്ടിട്ട് ഉണ്ടാക്കുന്നതാണ്. കർപ്പൂരം കണ്ടില്ലേ, ലാസ്റ്റ് കർപ്പൂരം ചേർക്കൂട്ടോ. അങ്ങനെ ഇതിൽ എല്ലാ ഇൻഗ്രീഡിയൻസും ഞാൻ പറയില്ല, എനിക്ക് കച്ചവടം പൊട്ടും. ഈ പൊടിച്ച് വെച്ചിരിക്കണത് രാമച്ചുണ്ട്, പിന്നെ റോസ്മേരി ഉണ്ട്, പിന്നെ ആര്യവേപ്പുണ്ട്, പിന്നെ നല്ലീരം, ഉലുവ, അങ്ങനെ കുറേ ഐറ്റം ഉണ്ട്, മുഴുവൻ പറയില്ല. പിന്നെ ഇത് നെല്ലിക്കയുണ്ട്, കറ്റാർവാഴയുണ്ട്, ചെമ്പരത്തി പൂവുണ്ട്, മുട്ടുണ്ട്, ഇല ഉണ്ട്, പിന്നെ പൂവാങ്കുറുന്നില, പിന്നെ കുറുന്തോട്ടി, കയ്യോന്നി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇതിലുണ്ട്. മുഴുവൻ ഞാൻ പറയില്ല. അങ്ങനെ ഇത് നിങ്ങൾക്ക് മുടി കൊഴിച്ചിലിന്, കഷണ്ടിക്ക്, താരന്, പിന്നെന്താണ് ഒരുപാട് മൈഗ്രെയിൻ്റെ തലവേദനക്ക്, പിന്നെ നീരിറക്കത്തിന് ഒക്കെ നല്ലതാണ്. ചെറിയ കുട്ടികൾക്ക് വരെ ഉപയോഗിക്കാം. എൻ്റെ പേരക്കുട്ടിക്ക് ഞാൻ ഒരു വയസ്സ് മുതൽ എൻ്റെ എണ്ണയാണ് ഞാൻ തേച്ച് കൊടുക്കൽ. ഓൾക്കിപ്പോൾ രണ്ടര വയസ്സായി. ഓൾക്ക് തീരെ മുടിയില്ല, നല്ല മുടി വന്നിക്കണേ. പിന്നെ എൻ്റെ കയ്യിൽ ഒരുപാട് ആളുകൾ ഇപ്പോൾ ഇത് കൊണ്ടുപോയി. ഞാനിപ്പോൾ ഇതൊരു പത്തിരുപത്തഞ്ച് ബോട്ടിൽ വിറ്റ് ഉപയോഗിച്ചവർക്കൊക്കെ മാറ്റമാണ്. കസണ്ടിക്ക് വരെ മാറ്റമുണ്ടെന്ന് പറഞ്ഞിട്ട് വാങ്ങിയവരേനെ പിന്നെ ഗൾഫിക്കൊക്കെ വാങ്ങിക്കൊണ്ട് പോയിക്കണം. അപ്പോൾ ഈ എണ്ണ ഉപയോഗിക്കുമ്പോൾ നല്ലോണം മസാജ് ചെയ്യലാണ് നമ്മളെ തലയോട്ടിയിൽ. എന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് കുളിക്കുക. എണ്ണ തല നിറച്ച് പൊത്തണം എന്നൊന്നുമില്ല, കുറേശ്ശെ എടുത്തിട്ട് നല്ലോണം മസാജാക്കിയിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് കുളിക്കുക. അപ്പം നല്ല മാറ്റം ഉണ്ടാവും. അപ്പം ഞാൻ കാച്ചിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ബാച്ച് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞോളൂ. ലിമിറ്റഡാണ്, ഇതിങ്ങനെ ഓർഡർ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്പർ കൂടി പറയാം, അറുപത്തിരണ്ട് മുപ്പത്തെട്ട് പൂജ്യം ഒമ്പത് ഒമ്പത് മുന്നൂറ്റി പതിമൂന്ന്. നമ്മളിത് മിതമായ വിലക്കാണ് കൊടുക്കുന്നത്. എന്നിട്ട് ആളുകൾക്ക് ചിലവർക്കൊരു നമ്മളോടൊരു പുച്ഛമുണ്ട്, അത് വേറെ. പിന്നെ ഇതിൻ്റെ പ്രൊഡക്റ്റ് സാധനങ്ങൾ നമ്മൾ കുറേ ആയുർവേദ കടയിൽ നിന്ന് വാങ്ങണതാണ്. പിന്നെ നമ്മൾ കണ്ടത്തിലും തൊടുവിലൊക്കെ പോയി ഇത് പറിച്ചുണ്ടാക്കണം, അടുത്ത വീടുകളിൽ പോയി ശേഖരിക്കണം, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ നമുക്ക് രണ്ട് ദിവസത്തെ മൂന്ന് ദിവസത്തെ മെനക്കെടാണ്. പിന്നെ നമ്മൾ വെളിച്ചെണ്ണേൻ്റെയും എണ്ണേൻ്റെയൊക്കെ വില നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അത് നിങ്ങൾ നല്ല ആട്ടിച്ച വെളിച്ചെണ്ണയിലും എണ്ണയിലൊക്കെയാണ് നമ്മളിത് ഉണ്ടാക്കണത്. അപ്പോൾ അതിൻ്റെ വിലയൊക്കെ നിങ്ങൾക്ക് അറിയാലോ. ഇപ്പോൾ കിലോ നാനൂറ് അഞ്ഞൂറൊക്കെയാണെന്നാണ് പറഞ്ഞത്. ഏ പിന്നെ എങ്ങനെ മക്കളെ നാല് മണിക്കൂർ നമ്മളെ ഗ്യാസും അത് സിമ്മിൽ കിടന്നിട്ട് വെന്ത് നീരൊക്കെ വറ്റി സെറ്റാകണം. എന്നിട്ടിത് നമുക്ക് ഈ ഒരു ചട്ടിയിലുണ്ടാക്കി നമുക്കൊരു നാലഞ്ച് കുപ്പി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു കുപ്പിക്ക് ഒരു എന്താണിപ്പം നിങ്ങളൊക്കെ കഥ? പിന്നെ നമുക്കിതിന്മേൽ ഇങ്ങനെ ഒക്കാനാ. എന്നായിക്കോട്ടെ, ശരി, ബായ്.